Hi friends, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ വീഡിയോ നാടൻ ബീഫ് ഫ്രൈയുടെ റെസിപ്പിയാണ്. പാലപ്പത്തിൻ്റെയും ചപ്പാത്തിയുടെയും ഒറോട്ടിയുടെയും നെച്ചോറിൻ്റെയും ഫ്രൈ റൈസിൻ്റെയും കൂടെയൊക്കെ വിളമ്പാവുന്നതാണ് ഈ Beef fry. നല്ല ടേസ്റ്റിയാണ് ഈ Beef fry. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഞാൻ ഇതിനെടുത്തിരിക്കുന്നത് 1.5 കിലോ ബീഫാണ്. കഴുകി വൃത്തിയാക്കി മഞ്ഞൾപ്പൊടി ഇട്ടാണ് കഴുകി വൃത്തിയാക്കിയത്. എന്നിട്ടിത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിൽ നമ്മൾ ഒരു തുള്ളി വെള്ളം പോലും ചേർക്കണ്ട. ഒരു ഇടത്തരം സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. കൊച്ചുള്ളി ചതച്ചത് 25 എണ്ണം ചേർത്ത് കൊടുക്കുക. 1.25 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇഞ്ചി ചതച്ചത് 1 ടേബിൾ സ്പൂണാണ്. പക്ഷെ ഞാൻ കുറച്ചേ ചേർക്കുന്നുള്ളൂ, ബാക്കി നമ്മൾ വരട്ടാൻ നേരത്ത് ചേർക്കുന്നതാണ്. Beef fry ചെയ്യത്തില്ലേ അന്നേരം. പച്ചമുളക് 5 എണ്ണം ചതച്ച് അതിൽ നിന്നും കുറച്ചിട്ട് കൊടുക്കുക. വെളുത്തുള്ളി ചതച്ചത് 1 ടേബിൾ സ്പൂണാണ്, അതിൽ നിന്നും കുറച്ചിട്ട് കൊടുക്കുക. കാശ്മീരി മുളക് പൊടി 4 ടേബിൾ സ്പൂണാണ് ഞാൻ എടുക്കുന്നത്. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഇത്രയും വേണ്ടി വരില്ല, അത് കുറച്ച് ഉപയോഗിച്ചാൽ മതി. മല്ലിപ്പൊടി 5 ടേബിൾ സ്പൂണാണ്. ഇത് ഞാൻ വീട്ടിൽ കഴുകിയിട്ട് വറുത്തെടുത്തതാണ്. വറുത്ത് കറിവേപ്പിലയും ഉലുവായും ചേർത്ത് പൊടിച്ചെടുത്തതാണ്. പെരിഞ്ജീരകപ്പൊടി 3/4 ടേബിൾ സ്പൂണാണ്, കുറച്ചിട്ട് കൊടുക്കുക. പിന്നെ ഏലക്ക 10 എണ്ണം, കറുവാപ്പട്ട ഒരു കഷ്ണം, ഗ്രാമ്പു 6 എണ്ണം, ഇതെല്ലാം കൂടെ ചതച്ചെടുത്തതാണ്, അത് കുറച്ചിട്ട് കൊടുക്കുക. 3 തണ്ട് കറിവേപ്പില ചേർക്കുക. ഉപ്പ് പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഞാൻ ഈ ഉപ്പ് പൊടി ഇടുന്നുള്ളൂ, വീണ്ടും വേറെ ഉപ്പ് പൊടി ഞാൻ ചേർക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം. 1/2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി കുഴയ്ക്കുക. കുഴച്ചിട്ട് ഇത് ആദ്യത്തെ വിസിൽ വരുന്നവരെ തീ ഹൈ ഫ്ലെയിമിലും അത് കഴിഞ്ഞ് തീ ലോ ഫ്ലെയിമിലും ഇട്ട് 2 വിസിൽ കേൾപ്പിക്കുക. അത് കഴിഞ്ഞ് കംപ്ലീറ്റ് എയർ പോയി കഴിഞ്ഞ് കുക്കറിൻ്റെ അടപ്പ് തുറക്കാവൂ. കണ്ടോ, അതിലെ വെള്ളം കണ്ടോ ബീഫിൻ്റെ. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. 15 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായി വെള്ളം വറ്റിക്കുക. ആ സമയം കൊണ്ട് നമുക്ക് ബാക്കി വന്ന സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, മസാല, പെരുംജീരകപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഇതെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കുക. കാശ്മീരി മുളക് പൊടിയാണ് ഇത്രയും ഞാൻ എടുത്തത്, മറ്റേ നല്ല എരിവ് വരും, നിങ്ങളത് സൂക്ഷിച്ച് വേണേ ചെയ്യേണ്ടത്. ഇനി ഇതിൽ ഞാൻ 1 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർക്കുന്നുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കണം. വെള്ളം വറ്റിച്ചെടുക്കണം നല്ല. സാധാരണ ചിലർ വെള്ളം മാറ്റി വെച്ചിട്ട് ഇത് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കും, ഞാൻ അങ്ങനെയല്ല ചെയ്യുന്നത്. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുക.
ഇട്ട് കഴിഞ്ഞിട്ട് ആ കുരുമുളക് പൊടി ചേർത്ത് ഞാൻ ഇനി ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നിങ്ങളിത് കഴിഞ്ഞ് നോക്കണേ, ഇതിനകത്ത് എണ്ണയെന്ന് പറയുന്ന സംഭവം കാണത്തില്ല. ലാസ്റ്റ് കണ്ട കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ഞാനൊരു അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ മീഡിയം ഫ്ലെയിമിലാണ് ഇതിട്ടിരിക്കുന്നത്. ഇനി ഇതിൻ്റെ സെൻറ്ററിൽ നിന്നൊന്ന് മാറ്റിയിട്ട് വീണ്ടും ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില അതൊരു എനിക്കൊരു ഇഷ്ടമാണത്. ആ സെൻറ്ററിൽ മാറ്റിയിട്ട് 1.5 ടേബിൾ സ്പൂൺ തേങ്ങ അരിഞ്ഞതാണേ, അതിട്ട് കൊടുത്തിട്ട് അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയോടെ വീണ്ടും ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിലേക്ക് ഒരു 8 മുളക് കൂടി മിക്സിയിൽ ക്രഷ് ചെയ്തെടുത്തതാണ്, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഉണക്കമുളക് വേണമെങ്കിൽ നമുക്ക് വേറൊരു പാത്രത്തിൽ ഈ തേങ്ങയും അരിഞ്ഞതും ഉണക്കമുളക് ചതച്ചതും കൂടെ ചേർത്ത് ഒന്ന് മൂപ്പിച്ചിട്ട് ഇതിലിട്ട് കൊടുക്കാം. പക്ഷേ ഞാനിത് എളുപ്പത്തിന് വേണ്ടി ഇതിങ്ങനെ ചെയ്യുന്നതാണ്. ഇതിലിട്ട് നന്നായി ഇളക്കി അതിനകത്ത് കിടന്ന് മൂക്കട്ടെ. അത് മീഡിയം ഫ്ലെയിമിലാണ് ഞാൻ ഇട്ടിരിക്കുന്നത്, ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കുന്നതാണ്. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഇളക്കി ഇതെല്ലാം മൂത്ത് നല്ല റെഡിയായിട്ട് വരണം. അപ്പോൾ തന്നെ നല്ലൊരു മണം വരുന്നുണ്ട്, ചുമയും വരുന്നുണ്ട് മുളക് മൂക്കുമ്പം. ഇത് കഴിഞ്ഞിട്ട് നന്നായി ഇളക്കി വെള്ളം എല്ലാം പറ്റി എണ്ണ കണ്ട എണ്ണയൊന്നുമില്ല ഇതിനകത്ത്. സത്യം പറഞ്ഞാൽ നല്ലൊരു Beef fry ആണ്. കണ്ടോ, ആ തേങ്ങായൊക്കെ കടിച്ച് തിന്നുമ്പോൾ എന്തൊരു ടേസ്റ്റാണെന്നറിയാം അതും കൂടെ ചേർത്തിട്ട് Beef fry. ഇത് ഞാൻ പുറത്ത് കൊടുത്തുവിടാൻ വേണ്ടി ചെയ്തതാണിത്. ഈ Beef fry ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. മാക്സിമം ഷെയർ ചെയ്യണേ, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും Beef fry ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയി വരുന്നതുവരെ നന്ദി, നമസ്കാരം, thank you.